പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ല, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബ്ഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഹിജ്റയുടെ 30 വർഷം മുമ്പായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അറബികളിലെ തറവാടിത്തമുള്ള മഹസൂമിയ ഗോത്രത്തിലാണ് ജനിച്ചത്. പിതാവ് വലീദ് ബിൻ മുഗീറ, മാതാവ് ലുബാബ ബിൻത് ഹാരിസ്, സഹോദരൻ വലീദ് ബിൻ വലീദ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം കുതിര സവാരി അഭ്യസിച്ചു. അങ്ങനെ അതിൽ വളരെയധികം നിപുണനായി മാറി. അങ്ങനെ യുദ്ധക്കളത്തിലെ കരുത്തുറ്റ യുദ്ധ പോരാളിയായി മാറി. കാഴ്ചയിൽ ഉമർ റളിയല്ലാഹുവിനെ പോലെ തോന്നുമായിരുന്നു. നല്ല കരുത്തുറ്റ വെളുത്ത ഉയരമുള്ള ശരീരമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ധീരതയിലും ഉമർ റളിയല്ലാഹുവിനെ പോലെ തന്നെയായിരുന്നു. ആ ഹൃദയത്തിൽ ജാഹിലിയത്ത് നിറഞ്ഞിരുന്ന ആ ഒരു കാലത്ത് ഇസ്ലാമിനെതിരിൽ ഏറ്റവും അധികം പരിക്കേൽപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഉഹുദ് യുദ്ധത്തിൽ ആദ്യം മുസ്ലിങ്ങൾക്ക് വിജയമാണുണ്ടായതെങ്കിലും ഗനീമത്ത് സ്വത്ത് വാരിക്കൂട്ടുന്നത് കണ്ട് മലമുകളിൽ നിന്നും ഇറങ്ങിയെന്ന സഹാബികൾ അവിടെ ആളുകളില്ല എന്ന് ആളുകൾ കുറവാണെന്ന് മനസ്സിലാക്കിയ യുദ്ധതന്ത്രജ്ഞനായ ഖാലിദ് ബിൻ വലീദ് 100ഓളം പേരടങ്ങുന്ന കുതിരപ്പടയാളികളുമായി വന്ന് ഇസ്ലാമിനെതിരിൽ ശക്തമായി പോരാടുകയുണ്ടായി. ആ ഒരു യുദ്ധത്തിൽ 70ഓളം സഹാബികൾ രക്തസാക്ഷികളായി. ഇസ്ലാമിന് വലിയ നഷ്ടമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും പരിക്കേറ്റു. അദ്ദേഹത്തെ വധിക്കാൻ പോലും വലീദ് ബിൻ മുഗീറ റളിയല്ലാഹു അൻഹു പ്ലാനിട്ടിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഇസ്ലാമിന്റെ വെളിച്ചം വീശി. ഏതൊരു കഠിന ഹൃദയവും അലിഞ്ഞു പോകും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വധിക്കാനൊരുങ്ങിയ അദ്ദേഹം അദ്ദേഹത്തിന്റെ സംരക്ഷകനായി മാറുന്നതാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുകയുണ്ടായി, അങ്ങ് എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്ക അതിന്റെ കരളിന്റെ കഷ്ണമാണ് പുറന്തള്ളിയിരിക്കുന്നത് എന്ന്. പിന്നീട് അദ്ദേഹം ഇസ്ലാമിലെ യുദ്ധ പോരാളിയായി മാറി. ഫത്ഹു മക്കയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, ഹുനൈനിലും ഉണ്ടായിരുന്നു. അങ്ങനെ യുദ്ധക്കളത്തിൽ നിന്നും യുദ്ധക്കളത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. രണാങ്കളത്തിൽ അന്തി ഉറങ്ങുന്ന വ്യക്തിയായി മാറി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം കപട വിശ്വാസികൾക്കും അവിശ്വാസികൾക്കുമെതിരിൽ ശക്തമായ സൈന്യ നീക്കത്തിലെ അതിന്റെ തലവനായി ആദ്യ ഖലീഫ അബൂബക്കർ റളിയല്ലാഹു നിയമിച്ചത് ഖാലിദ് ബിൻ മുഗീറയായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഖാലിദ് ബിൻ വലീദ് അള്ളാഹുവിന്റെ ദൈവദാസനും ഉറ്റ കുടുംബമിത്രവുമാണെന്ന്. കപട വിശ്വാസികൾക്കും അവിശ്വാസികൾക്കുമെതിരെ അള്ളാഹുവിന്റെ ഊരപ്പെട്ട വാളുകളിൽ ഒരു വാളാണെന്ന്. ഖാലിദ് ബിൻ വലീദ് സൈഫും മിൻ സുയൂഫില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഇങ്ങനെയുള്ള ചരിത്ര കഥകൾ നമ്മൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പാഠമാക്കുകയും വേണം. അങ്ങനെയുള്ള നല്ല ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.